ഇതാണ് മണിയേട്ടൻ എന്ന് എല്ലാവരും വിളിക്കുന്ന സുബ്രമണ്യൻ എന്ന ആള് താമസിക്കുന്ന വാടക വീട്. ഇദ്ദേഹത്തിന് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഷാർജയിൽ വെച്ച് വലിയൊരു അപകടം ഉണ്ടായി. ബാക്കി അവർ പറയും.
ഞാൻ പിന്നെ ഷാർജയിൽ.
ഷാർജയിലായിരുന്നു അല്ലേ? എങ്ങനെ, എന്തായിരുന്നു ഈ അപകടം, എങ്ങനെയാ സംഭവിച്ചത്?
അത് പെസ്റ്റ് കൺട്രോളായിരുന്നു.
ആ.
അപ്പോൾ ആ ഒരു പ്രൈവറ്റ് കമ്പനിയാണ്.
ആ.
അപ്പോൾ അതിൽ ജോലിക്ക് പോയതാ.
ആ.
അപ്പോൾ അത് പെസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ടേ പോയതായിരുന്നു.
ആ.
അവിടുന്ന് കായറ്റി വീണാ.
കാല് തെറ്റി വീണതാ അല്ലേ?
കെട്ടുന്ന വീണത്.
ഓക്കെ, എന്നിട്ട്
പിന്നെ ഓർമ്മയില്ല.
വീണതാ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ കിടക്കുന്ന, എല്ലാം ട്യൂബൊക്കെ ഇട്ട്.
പിന്നെ നോർമൽ ആണല്ലേ? ആ.
പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ മനസ്സിലാവുന്നതല്ലാതെ അല്ലാതെ അറിയില്ലായിരുന്നു.
ആ. ആ. എന്റെ
ഇപ്പോഴത്തെ അവസ്ഥ ഏക്കാനും ഈ ഇടത് കാലം നടക്കാനും പറ്റുന്നില്ല.
ആ.
ഇത് കാലിൽ എടുത്ത് കഴിയും, എടുത്ത് ഭാഗം കംപ്ലീറ്റ് പീസ് ചെയ്താ.
ആ. പോയിരിക്കുകയാണല്ലേ? ആ, ഇരിക്കാനും കിടക്കാനും മാത്രമേ പറ്റുള്ളൂ അല്ലേ?
അതെ.
എണീച്ച് നിൽക്കാൻ വയ്യ.
എണീച്ച് നിൽക്കാനും പറ്റില്ല, ഇരുന്ന് ഇങ്ങനെ എഴുന്നേറ്റ് കൂടുതൽ ഇരിക്കാനും പറ്റില്ല.
ഇരിക്കാനും പറ്റില്ല, കുറെ നേരം ഇരിക്കാനും പറ്റില്ല.
അതെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടത് ഭാഗം വേദന എടുക്കാൻ തുടങ്ങും.
ഓക്കെ. ആണല്ലേ? ആ. ഓക്കെ.
അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആണല്ലേ?
ഉം.
ഇത് മണിയേട്ടൻ്റെ ഭാര്യ അനിത.
ആറ് മാസം കോമ സ്റ്റേജിലായിരുന്നു ദുബായിൽ. അത് അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു മുപ്പത്താറ് ലക്ഷം രൂപയായി പോണക്ക്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇക്രയിലായിരുന്നു ട്രീറ്റ്മെൻറ്റൊക്കെ. അത് കഴിഞ്ഞ് ആറ് മാസം അവിടെ കഴിഞ്ഞിട്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ മൂന്ന് മാസം. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. പിന്നെ കയ്യും കാലും നനക്കാൻ പിന്നെ പിന്നെ ഫിസിയോ ഞങ്ങൾ നടത്തി. ഒരു ഒരു സാറിനെ വിളിച്ച് ഇവിടെ ദിവസം സ്ഥിരം വന്ന് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ഫിസിയോ നടത്തി ഒരു വർഷം രണ്ട് ലക്ഷം രൂപയായി. പിന്നെ ഞങ്ങൾ നിർത്തി. പിന്നെ നടക്കാനൊന്നും ആയില്ല. ഇനിയും ഫിസിയോ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിന് പൈസ ഇല്ല, വാടക കൊടുക്കാനും പൈസ ഇല്ല.
ഇവിടെ എത്രയാണ് ഇപ്പൊ വാടക?
അഞ്ചായിരം.
അയ്യായിരം രൂപയാണ്. ആ, ഈ വാടക പൈസ ആരാണ് ചേച്ചി തരുന്നേ?
എൻ്റെ വീട്ടിൽ നിന്ന് ചിലവിന് തരുന്നത് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കും.
ആണല്ലേ? വാടക. എത്ര മക്കളാണ് ചേച്ചിക്ക്?
രണ്ട് പെൺകുട്ടികളാണ്.
എ- എത്ര വയസ്സുള്ള മക്കളാണത്?
മൂത്ത പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ചെറുതിന് പതിനേഴ് വയസ്സ് കഴിഞ്ഞു.
അവരെന്ത് ചെയ്യാ?
മൂത്ത കൊച്ച് എൻട്രൻസ് എഴുതി ഇരിക്കുകയാണ്. രണ്ടാമത്തെ കൊച്ച് പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണ്. പഠിക്കാൻ പോകുന്നുണ്ടോ?
പഠിക്കാൻ നേഴ്സിങ്ങിന്, ജനറൽ നേഴ്സിങ്ങിന് വിട്ടിട്ടുണ്ട് ഇവിടെ ഈങ്ങാപ്പുഴ ഒരു ഹോസ്പിറ്റലിൽ. അതിനും പൈസ ഫുള്ളടച്ചിട്ടില്ല.
ചേച്ചി ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, പോണില്ല. ഇവിടെ ഇട്ട് വെച്ചിട്ട് പോവാൻ പറ്റില്ല.
എന്താ? ആ ആ
ബാത്റൂമിലൊന്നും പോവാൻ പറ്റാത്ത കാരണം.
ബാത്റൂമിലൊക്കെ നടക്കാൻ പറ്റില്ല അല്ലേ? ഇരിക്കുന്ന ഇരിക്കാനേ പറ്റുള്ളൂ, നട എണീക്കാൻ നടക്കാനൊന്നും പറ്റുന്നില്ല.
ആ
ഓക്കെ, ഇനിയിപ്പോ എത്ര മാസത്തോളം, ഇപ്പൊ എത്ര വർഷമായി ഈ ആക്സിഡന്റ് നടന്നിട്ട്?
മൂന്ന് വർഷം കഴിഞ്ഞു.
ഓക്കെ, എത്ര മാസത്തോളം നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ട്?
രണ്ട് വർഷം.
രണ്ടു വർഷത്തോളം?
അല്ല, ഒരു വർഷം ചെയ്തു.
ആ, ആദ്യത്തെ ഒരു വർഷം ഫിസിയോതെറാപ്പി ചെയ്തു.
ആ പിന്നെ ആ ഫിസിയോതെറാപ്പി. പിന്നെ ഇവ ഇവരോട് ഇനി ചെയ്യാൻ ആറ് മാസം കൂടി ചെയ്യേണ്ടി വരും എന്നാണ് പറഞ്ഞത്.
ആ,
ഞങ്ങൾക്ക് പൈസ ഇല്ലാത്ത കാരണം നിർത്തി.
നിർത്തി അല്ലേ? എത്ര വരും ആറു മാസം ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്?
ദിവസം അഞ്ഞൂറാണ് കൊടുത്തിരുന്നത്.
ആ
പിന്നെ സാറ് ഇങ്ങോട്ട് വരുന്ന കാറിലാണ് വരുന്നത് കൊടുവള്ളിന്ന്.
ആ അതിനുള്ള ഫെയറും കൂടി അല്ലേ?
അപ്പം അതിനുള്ള ഇതും കൂടി കൊടുക്കേണ്ടി.
ട്രാവലിൻ്റെ എക്സ്പെൻസും കൂടി നമ്മൾ കൊടുക്കണം. ഓക്കെ, ശരി. അപ്പം ഇവിടുത്തെ ചെലവൊക്കെ വീട്ടുകാരൊക്കെ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരികയാണല്ലേ? ശരി, രണ്ട് മക്കൾ. ഇത് പുതുപ്പാടി പഞ്ചായത്തിലെ മൂന്നാം വാർഡ് മെമ്പറായ ഫാത്തിമ ബീവി. ആ, മെമ്പർക്ക് എത്ര കാലമായിട്ട് ഇവരെ പരിചയമുണ്ട്?
പതിനഞ്ച് വർഷമായിട്ട് അറിയാം. ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പ്രായം ആ വർഷം തൊട്ട് പരിചയമുണ്ട്.
ഓക്കെ, ഇപ്പോഴ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്?
ഇപ്പോഴത്തെ അവസ്ഥ മണിയേട്ടനിപ്പം ഗൾഫിലായിരുന്നു. ഞാൻ വന്നപ്പോൾ ഒക്കെ ഇവിടെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഗൾഫിൽ പോയി. ഗൾഫിൽ പോയി രണ്ട് തവണ പോയി വന്നു. മൂന്നാമത്തെ തവണയാണ് തോന്നുന്നു ഈ ആക്സിഡൻറ്റ് പറ്റിയത്.
ഉം.
ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയിട്ടിപ്പോൾ മൂന്ന് വർഷത്തോളമായി. ഇപ്പോൾ അവരുടെ അവസ്ഥ ഒരു പരിതാപകരമായ അവസ്ഥ.
ആ,
ആൾക്കാർ സഹായിച്ചാൽ സഹായം എത്താത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുടെ അവസ്ഥ കിടക്കുന്നത്.
കിടക്കുന്നല്ലേ.
കിടപ്പ്, മക്കളെ പഠനവും വീടിൻ്റെ വാടകയും മണിയേട്ടൻ്റെ ചികിത്സയും എല്ലാം കൂടി ഒരു നമുക്കാർക്കും ഒരു തുക സമാഹരിച്ച് കൊടുത്താലും ഇവർ ഈ ചെലവിലേക്ക് എത്താത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നവരവസ്ഥ.
ഏ- ഏതെങ്കിലും തരത്തിലുള്ള ആ, സഹായം ഇവരിലേക്ക് എത്തിച്ചിട്ടുണ്ടോ?
ഓ പാർട്ടിപരമായിട്ടൊക്കെ നമ്മൾ നമുക്ക് പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത്.
പക്ഷെ നമ്മളീ ഒരു ഏരിയ ഒരു ചെറിയൊരു ഗ്രാമമാണ്, ഒരു പട്ടണ പ്രദേശവുമല്ല, വലിയ സമ്പന്നരുള്ളൊരു പ്രദേശവും അല്ലാത്തത് കൊണ്ട് നമുക്കൊരു പരമാവധി അവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ആ,
പിന്നെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സഹായിക്കാൻ നല്ല മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അകമഴിഞ്ഞ് സഹായിച്ചാൽ വലിയൊരു ഉപകാരമായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓക്കെ.